നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടക്കുന്ന ചർച്ചകളിൽ നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ പ്രധാനപ്പെട്ട നിരവധി ആരോപണങ്ങൾ ശരിക്കും വസ്തുതാവിരുദ്ധമാണ് എന്ന് തന്നെ പറയാം. അത്തരത്തിൽ ചിലത് ഇന്ന് നമ്മൾ ഇടകീറി പരിശോധിക്കുകയാണ്. BINOCULAR-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി ഭരണ നേട്ടങ്ങൾ BJP ഇന്ന് ഉയർത്തിപ്പിടിക്കുമ്പോഴും BJPക്ക് പ്രതിരോധം തീർക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് ഗ്യാസ് വിലയാണ്. നമുക്കറിയാം, കോൺഗ്രസ് ഭരണകാലത്ത് 400 രൂപയിൽ കിടന്നിരുന്ന ഗ്യാസ് വില ഇന്ന് 1000 രൂപയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇത് BJPക്ക് ഒരു കനത്ത തിരിച്ചടി തന്നെയല്ലേ? എന്താണ് ആ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അത് പുറത്തു വന്നാൽ BJPക്ക് തിരിച്ചടിയാവില്ല. പക്ഷേ BJPക്കെതിരെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ബോധപൂർവമായിട്ടാണ് നടക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ കൂടി രാജ്യം ഒന്നാകെ ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഇപ്പോൾ നിരവധി ചർച്ചകൾ ടെലിവിഷൻ ചാനലുകളിലടക്കം നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകളിലൊക്കെയും ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, BJP വിരുദ്ധർ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഗ്യാസ് വില. ആ ചർച്ചകളുടെ പാറ്റേൺ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും BJPയുടെ ഭരണ നേട്ടങ്ങളും അല്ലെങ്കിൽ BJP രാജ്യത്തെ എങ്ങനെ കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മാറ്റിയെടുത്തു എന്നൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പോഴും ആ ചോദ്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിലയിരുത്തലുകൾക്കൊന്നും മറുപടി ലഭിക്കാതെ വരുമ്പോൾ ഉയർത്തുന്ന ഒരു പ്രശ്നമാണ് ഈ ഗ്യാസ്.
യെസ്,
ഇതിനപ്പുറം ചില പ്രശ്നങ്ങളുണ്ട്. ഈ 15 ലക്ഷത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, അതുപോലെ തന്നെ 50 രൂപയ്ക്ക് പെട്രോളിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ വരുന്ന എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യും.
ചർച്ച
പക്ഷേ ഇതെല്ലാം ഒരു ക്യാമ്പയിനിൻ്റെ, ഒരു ഫേക്ക് ക്യാമ്പയിനിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഒരു കാരണവശാലും കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ അല്ലെങ്കിൽ പാചകവാതകത്തിൻ്റെ വില 400 രൂപയാണ് എന്ന് പറയാനാവില്ല. അത് വസ്തുതാവിരുദ്ധമാണ്.
അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും എൻ്റെ കയ്യിൽ കണക്കുകളുണ്ട്. 2011 മുതലുള്ള ഗ്യാസ് വിലയുടെ കണക്കുകളുണ്ട്. ഈ കണക്ക് പരിശോധിച്ചാൽ 2011 ഗ്യാസ് വില എന്ന് പറയുന്നത് 877 അപ്പോൾ പോലും 2011 പോലും ഗ്യാസ് വില 817, അതായത് ഇന്നേക്ക് ഏതാണ്ട് 10-12 വർഷത്തിന് മുന്നത്തെ വിലയാണ് 877 രൂപ. ഇന്നത്തെ ഗ്യാസ് വില എടുത്ത് പരിശോധിച്ചാൽ 854 രൂപയാണ്. അങ്ങനെ നോക്കിയാൽ പോലും ഗ്യാസ് വില കൂടുകയല്ല കുറയുകയാണ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വില ഇപ്പോൾ കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഇവർ പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഈ പാചകവാതകത്തിൻ്റെ വിപണി വിലയാണ് നമ്മൾ പറയുന്നത്. അതായത് 2011 877, 2012 ആകുമ്പോൾ അത് 922 വരുന്നു, 2013 1021 ആകുന്നു, 2014 1241 ആകുന്നു. ഈ ഘട്ടത്തിലാണ് വലിയ പ്രതിഷേധങ്ങൾ കേരളമടക്കമുള്ള ഇന്ത്യയിലെ മറ്റെല്ലാ ഭാഗങ്ങളിലും ഉണ്ടായത്. ഏറ്റവും ഉയർന്ന വില 1241 രൂപ രേഖപ്പെടുത്തിയിരിക്കുന്നത് UPA ഭരണകാലത്താണ്. അന്നാണ് ഈ ഇപ്പോൾ നമ്മൾ എടുത്തു കാണിക്കുന്ന പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമല്ല, ആ പാചകവാതക വിലയോട് ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, ആ സമയത്ത് നമ്മുടെ വിലക്കയറ്റം, പണപ്പെരുപ്പ നിരക്ക് പോലും 12% ആയിരുന്നു. അതായത് രണ്ടക്ക സംഖ്യയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ സമയത്തെ പ്രതിഷേധങ്ങൾക്ക്, ഇത്രയധികം പ്രതിഷേധങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. നമ്മൾ ഗ്യാസ് വിലയിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ 2014 മൻമോഹൻ സിംഗ് സർക്കാർ നരേന്ദ്രമോദി സർക്കാരിന് വഴിമാറുന്നത്. അപ്പോഴുള്ള വിലയാണ് 1241. തൊട്ടടുത്ത വർഷം ആ ഗ്യാസ് വില 606 കുറയുകയാണ്. 554 2014-ൽ, 2017-ൽ 747 രൂപയാകുന്നു, 2018-ൽ 609 രൂപയായിരുന്നു, 2019-ൽ 695 ആകുന്നു, 2020-ൽ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ അത് 594 കുറയുന്നു, 2021-ൽ 719 കുറയുന്നു. ഇനി ഏതാണ്ട് ഈ തുകയോടടുത്ത ഈ അടുത്ത കാലത്ത് തീർച്ചയായും 1200-ലേക്ക് എത്തിയിട്ടുണ്ട്. 1200 വരെ എത്തി, പിന്നീട് വീണ്ടും ഇപ്പോൾ കുറഞ്ഞു. ഈ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് 100 രൂപയുടെ കുറവ് വന്നത്. ഇപ്പോൾ വില 854-ൽ നിൽക്കുന്നു. തീർച്ചയായും ഈ ഒരു വില പട്ടിക പരിശോധിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഹിസ്റ്റോറിക്കൽ പ്രൈസിൻ്റെ ലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൽ വലിയ ചാഞ്ചാട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. 1200 ആയിരുന്നു, അത് 1200 വരെ എത്തി, വീണ്ടും താഴേക്ക് 594 വരെ പോകുന്നു, മുകളിലേക്ക് വീണ്ടും 1200 വരെ എത്തുന്നു. ഇത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പാചകവാതക വിലയിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ സാധിക്കും. ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നത് ഈ 400 രൂപയുടെ കണക്ക് പറയുന്നത് സബ്സിഡിയുമായി ബന്ധപ്പെട്ടാണ്. ഈ 1200 രൂപ ഗ്യാസിന് വില നിൽക്കുമ്പോഴും 400-500 രൂപ ഈ UPA സർക്കാർ സബ്സിഡി കൊടുത്തിരുന്നു. സിലിണ്ടർ ഒന്നിന് സബ്സിഡി കൊടുത്തിട്ടാണ് ആ വില ഈ പറയുന്ന 500-ലേക്കും 600-ലേക്കും ഒക്കെ കുറച്ച് വെച്ചിരുന്നത്. അത് ജനങ്ങളുടെ രോഷം തണുപ്പിക്കാനാണ്, ജനരോഷത്തിൽ നിന്നും എന്താണ് രക്ഷപ്പെടാനുള്ള വഴിയാണ്. അഴിമതി സർക്കാരായിരുന്നു ആ സമയത്തുള്ളതെന്ന് നമുക്കറിയാം. ധാരാളം അഴിമതി കഥകൾ പുറത്തു വന്ന സമയമായിരുന്നു. ഈ അഴിമതി സർക്കാരുകളുടെ ഒരു ഗിമ്മിക്കാണ് ഈ സബ്സിഡി പോലുള്ള ഇളവുകൾ ജനങ്ങൾക്ക് നൽകുക എന്നുള്ളത്. നമുക്കറിയാം, 2014-ൽ 55% കുടുംബങ്ങൾക്ക് മാത്രമേ അന്ന് ഭാരതത്തിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളൂ. ഇവരെല്ലാം സാമാന്യേന ഭാരതത്തിലെ അടിസ്ഥാന വർഗത്തേക്കാൾ സാമ്പത്തികമായി ഉയർന്നു നിന്നിരുന്ന വീടുകളിലാണ് ഈ ഗ്യാസ് കണക്ഷൻ ഉണ്ടായിരുന്നത്. സാമ്പത്തികമായി ഏറ്റവും അടിസ്ഥാന തലത്തിൽ നിൽക്കുന്ന പാവപ്പെട്ടവരിൽ നിന്ന് പോലും പിടിച്ചു വാങ്ങുന്ന നികുതി പണം എടുത്തിട്ടാണ് ഇവർക്ക് ഒരു സിലിണ്ടറിന് 500-ഉം 600-ഉം രൂപ വെച്ച് സബ്സിഡി കൊടുത്തുകൊണ്ടിരുന്നത്. ഏത് കാലഘട്ടത്തിലാണ് പുരോഗമന കാലഘട്ടത്തിന് യോജിക്കാത്ത ഒരു സാമ്പത്തിക ശാസ്ത്രമാണ് അത് എന്ന് പറയുന്നത്. ജനങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ട് ആ പണം ഒരു ഭാഗത്തു നിന്ന് കളക്ട് ചെയ്യുകയും മറുഭാഗത്ത് സിലിണ്ടർ ഒന്നിന് 400 രൂപ വെച്ച് സബ്സിഡി കൊടുക്കുകയും ചെയ്യുക എന്നത് തീർച്ചയായും ലോകത്തൊരിടത്തും ഉണ്ടാകാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഈ പ്രൈസിങ്ങുമായി ബന്ധപ്പെട്ട് ജനരോഷം ഇല്ലാതാക്കാൻ വേണ്ടി അഴിമതി സർക്കാരുകൾ കാട്ടിവന്ന ഒരു ഗിമ്മിക്കാണ് ഈ പറയുന്ന സബ്സിഡി എന്ന് പറയുന്നത്. ഇപ്പോഴും സബ്സിഡി ഉണ്ട്. അത് ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ പോലുള്ള അടിസ്ഥാന വർഗങ്ങൾക്ക് കിട്ടുന്നതാണ് ഇപ്പോഴത്തെ സബ്സിഡി. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കോടിക്കണക്കിന് LPG ഉപഭോക്താക്കൾ സ്വയം ഞങ്ങൾക്ക് സബ്സിഡി വേണ്ട എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത സബ്സിഡി ഉപേക്ഷിക്കാൻ തയ്യാറായി. സാമൂഹിക ക്രമത്തിലേക്ക് ഒരു വലിയ മാറ്റം സമത്വത്തിന്റെ ദിശയിലേക്ക് കൊണ്ടുവന്നത് ഈ സർക്കാരാണ്. മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ 55% കുടുംബങ്ങൾക്ക് മാത്രമേ ഗ്യാസ് കണക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഏതാണ്ട് 100% അടുപ്പിച്ചാണ്.
അതെ
അപ്പോൾ എത്രമാത്രം രാജ്യത്ത് പാചകവാതകത്തിൻ്റെ ഡിമാൻഡ് ഉയർന്നു എന്ന് മനസ്സിലാക്കണം. എന്തായാലും ഒരു വസ്തുവിൻ്റെ ഡിമാൻഡ് ഉയരുമ്പോൾ അതിൻ്റെ വില കൂടുമെന്നുള്ളത് തീർച്ചയായും സ്വാഭാവികമായ കാര്യമാണ്. ആ വിലക്കയറ്റം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ വിലക്കയറ്റം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് ഈ പട്ടിക, പ്രൈസുകളുടെ അല്ലെങ്കിൽ വില വിവരങ്ങൾ മുൻകാല വിലയുടെ പട്ടിക പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക.
അതെ, ആ വിലക്കയറ്റം
മാത്രമല്ല, ഈ LPG മേഖലയിൽ വലിയൊരു വിപ്ലവം തന്നെയാണ് 2014 ശേഷം ഉണ്ടായിട്ടുള്ളത്. മീരയ്ക്ക് ഓർമ്മയുണ്ടാവുമെന്നറിയില്ല, 2014 നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1 മാസം, 2 മാസം, 3 മാസം കഴിഞ്ഞിട്ടാണ് റീഫിൽ സിലിണ്ടർ നമ്മുടെ വീടുകളിലേക്ക് വന്നുകൊണ്ടിരുന്നത്.
കാലതാമസം ഉണ്ടായിരുന്നു,
വളരെ പെട്ടെന്നാണ് ആ വിതരണ ശൃംഖലയിൽ വലിയ മാറ്റം വരികയും ഇന്ന് ബുക്ക് ചെയ്ത് വീട്ടിലെത്തുമ്പോഴത്തേക്കും ഗ്യാസ് സിലിണ്ടർ എത്തുന്ന ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. മാത്രമല്ല, ടെലിഫോൺ മുഖേന മാത്രമല്ല, നേരിട്ട് പെട്രോളിയം കമ്പനിയിലേക്ക് നേരിട്ട് വിളിച്ച് ബുക്ക് ചെയ്യാൻ, അങ്ങനെ ഇന്റർനെറ്റ് വഴി ബുക്ക് ചെയ്യാം, ഗൂഗിൾ പേ പോലുള്ള വാലറ്റുകൾ ഉപയോഗിച്ച് ബുക്ക് ചെയ്യാം. അങ്ങനെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ മാറ്റം ഈ എണ്ണ അല്ലെങ്കിൽ ഗ്യാസുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൽ അത് പ്രകടമല്ല എങ്കിലും മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പൈപ്പ് ലൈൻ വഴി നേരിട്ട് അടുക്കളയിലേക്ക് ഗ്യാസ് എത്തിക്കുന്ന സംവിധാനം ഇന്ത്യയിൽ വളരെയധികം വ്യാപകമായി കഴിഞ്ഞു. കേരളത്തിൽ ഇതുവരെ അത് വ്യാപകമായിട്ടില്ല.
എത്തിയിട്ടില്ല.
അത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്ന് വേണം പറയാൻ. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ അതിവേഗം ഈ പൈപ്പ് ലൈൻ വഴി ഗ്യാസ് കണക്ടിവിറ്റി അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം എത്ര കൂടുതൽ എണ്ണ ഗ്യാസ് സംഭരണശാലകൾ, ഈ കഴിഞ്ഞ മാസവും പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്ന് പാചകവാതക സംഭരണ സംവിധാനമാണ് ഉദ്ഘാടനം ചെയ്തു പോയത്. കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചുകൊണ്ട് പാചകവാതകങ്ങൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കാനും അത് സംഭരിച്ചു വയ്ക്കാനുമുള്ള വിപുലമായ സംവിധാനങ്ങളാണ് ഈ 10 വർഷത്തിനുള്ളിൽ ഇവിടെ ഒരുങ്ങിയത്. ഇങ്ങനെ ഈ മേഖലയിൽ ഗ്യാസ് എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ പാചകവാതകം എത്രയും പെട്ടെന്ന് അഴിമതി കൂടാതെ, ഇന്ന് ഞാനൊരു സിലിണ്ടർ ബുക്ക് ചെയ്താൽ അത് നേരെ എൻ്റെ അടുക്കലേക്ക് തന്നെ വന്ന് OTP വാങ്ങിപ്പോകുന്ന സംവിധാനമാണുള്ളത്. മറ്റേത് എനിക്ക് ബുക്ക് ചെയ്തിരുന്ന സിലിണ്ടർ എടുത്ത് എത്രയോ ആൾക്കാർക്ക്, സമൂഹത്തിൽ ഉയർന്ന ആളുകൾക്ക് ഈ കൈക്കൂലി പറ്റിക്കൊണ്ട് ഗ്യാസ് സിലിണ്ടർ കൊടുക്കുന്ന സംവിധാനം പോലും ആ നിലവാരത്തിലേക്ക് താഴ്ന്നിരുന്ന ഗ്യാസ് വിതരണ ശൃംഖലയെ ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. അതൊക്കെ പരിഗണിച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഈ വില വർധനവ് ഒന്നുമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 1200 രൂപ വരെ UPA കാലത്തും ഗ്യാസിൻ്റെ വില പോയിട്ടുണ്ട്. ഈ NDA കാലത്ത്, അതായത് മോദി ഭരണകാലത്ത് ചുരുങ്ങിയ ചില ദിവസങ്ങളിൽ മാത്രമാണ് 1200-ലേക്ക് വന്നിട്ടുള്ളത്. അത് അന്താരാഷ്ട്ര വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ അങ്ങനെയൊരു വിലക്കയറ്റം ഉണ്ടായി എന്ന് മാത്രം. ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ, അക്കാലത്ത് സബ്സിഡി കൊടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുമായിരുന്നു. ഇന്ന് അതില്ല, നേരെ വാ നേരെ പോ എന്ന സംവിധാനമാണ് ഗ്യാസ് വിതരണ രംഗത്തുള്ളത്.
അപ്പോൾ ഇതാണ് കോൺഗ്രസുകാർ BJPക്ക് നേരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ചോദ്യത്തിന്റെ ഉത്തരം. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഇഴകീറി പരിശോധിച്ചുകൊണ്ട് ബൈനോക്കുലറുമായി ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും എത്തും. നന്ദി.